നമസ്കാരം. ഇന്നലെ ഡി എൻ എ ന്യൂസിന്റെ ക്യാമറാമാൻ ജയൻ ശിവൻസ് രാവിലെ ബാലരാമപുരം ജംഗ്ഷനിൽ നിന്ന് ഒരു വാർത്തയ്ക്കു വേണ്ടി എന്തോ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. അപ്പോഴേക്കും ഒരാൾ അടുത്തെത്തി, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഒരു വാർത്ത ചെയ്യാൻ വേണ്ടിയാണെന്ന് ജയൻ ശിവൻസിന്റെ മറുപടി. ഏത് ചാനലാണെന്ന് മറ്റേയാളുടെ ചോദ്യം. ഡി എൻ എ ന്യൂസ് എന്ന് മറുപടി. ഇത് കേട്ടതോടെ മാസപ്പടി കേസിനെക്കുറിച്ച് എന്തോ ചോദിച്ചപ്പോഴുള്ള പിണറായി വിജയന്റെ മുഖഭാവത്തേക്കാൾ രൗദ്രമായി ചോദ്യകർത്താവിന്റെ മുഖഭാവം. നീ എവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് മറ്റേയാൾ അപ്പുറത്തേക്ക് പോയി മറ്റു ചിലരുമായി വന്നു. ഇത് കണ്ടതോടെ സംഗതി പന്തിയല്ലെന്ന് ജയൻ ശിവൻസിന് ബോധ്യമായി. പുള്ളി വണ്ടിയും എടുത്ത് സ്ഥലം വിടാനൊരുങ്ങി. കാരണം റോഡിലൂടെ നടന്നു പോകുമ്പോൾ വഴിയരികിൽ കിടക്കുന്ന ഒരു പട്ടി കുരയ്ക്കുകയോ കടിക്കാൻ വരികയോ ചെയ്താൽ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ മതി. പക്ഷേ കൂട്ടമായാണ് വരുന്നതെങ്കിൽ കല്ലെടുത്തെറിയുന്നത് ബുദ്ധിയല്ല. ആ തിയറിയാണ് ജയൻ ശിവൻസ് ഇവിടെ പ്രയോഗിച്ചത്. എന്തായാലും വന്നവരെല്ലാം ജയൻ ശിവൻസിനെ വളഞ്ഞു. നീയൊക്കെ ഞങ്ങളുടെ പിണറായി സഖാവിനെ പറയുന്ന ചാനലല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് തെറിവിളി തുടങ്ങി. അല്ലെങ്കിലും ഇവന്മാർക്ക് അതേ സാധിക്കൂ, തെറിവിളിക്കുക, കൂട്ടം ചേർന്ന് വിരട്ടുക, കയ്യേറ്റം ചെയ്യുക, ഇതൊക്കെയാണല്ലോ ഇവന്മാരുടെ രീതി. അപ്പോഴേക്കും പ്രായമായ ഒരു മനുഷ്യൻ അവിടെ എത്തി. ആൾക്കൂട്ടവും ബഹളവും കേട്ട് അദ്ദേഹം കാര്യമന്വേഷിച്ചു. വന്നയാളിനെ ജയൻ ശിവൻസിന് പിടികിട്ടി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു ഈ വന്നയാൾ. ജയൻ ശിവൻസ് സ്വയം പരിചയപ്പെടുത്തിയിട്ട് കാര്യം പറഞ്ഞു. അദ്ദേഹം കൂടി നിന്നവന്മാരെ വിരട്ടി. കാരണം ഈ വന്നയാൾ ബാലരാമപുരത്തെ പഴയൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പത്തൊൻപത് വയസ്സുണ്ട് അദ്ദേഹത്തിന്. എന്തായാലും രംഗം ശാന്തമായി. അവിടെ കൂടി നിന്ന് ജയൻ ശിവൻസിനെ വളഞ്ഞു വെച്ചവന്മാരെല്ലാവരും പല വഴിക്ക് പോയി. ഇപ്പോഴും നേരം വെളുക്കാത്ത കള്ള കമ്മികളോടൊക്കെ ചിലത് പറയാനുണ്ട്. നിങ്ങളെപ്പോലെ എച്ചിൽ വാരിയിട്ട് തരുമ്പോൾ യാതൊരു പരിഭവമോ പരാതിയോ ഇല്ലാതെ അഭിമാനത്തോടെ തിന്നുന്നവരല്ല ഞങ്ങൾ. അതായത് പാർട്ടി എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നവരോടൊപ്പം ഒട്ടി നിന്ന് ഊച്ചാളിപ്പീസ് കാണിക്കുന്നവരല്ല ഞങ്ങൾ. നിങ്ങളെപ്പോലെ തലയ്ക്ക് വെളിവില്ലാത്തവരുമല്ല കേരളത്തിലെ ജനങ്ങളെല്ലാം. നിങ്ങൾക്ക് പിണറായി ദൈവമായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയേ അല്ല. കേരളം കണ്ട ഏറ്റവും ധാർഷ്ട്യനായ, അഴിമതിക്കാരനായ, ധൂർത്തനായ, ഏകാധിപതിയായ, ജനങ്ങൾ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ ഞങ്ങളുടെ കണ്ണിൽ. സ്വർണ്ണക്കടത്തും മാസപ്പടിയും ഒക്കെ നിങ്ങൾക്ക് വെറും കെട്ടുകഥകളായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല. മരക്കഴുതകളെ ഇപ്പോൾ കൊടുത്തത് രണ്ടു മാസത്തെ പെൻഷനാണ്. ഇനിയുമുണ്ട് മാസങ്ങൾ കുടിശ്ശിക. തൊഴിലാളി ക്ഷേമ പെൻഷനുകളെല്ലാം മുടക്കത്തിലാണ്, വിധവാ പെൻഷൻ മുടക്കത്തിലാണ്. ഇതിനെക്കുറിച്ചൊക്കെ വല്ല ധാരണയും നിനക്കൊക്കെ ഉണ്ടോ? പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും അടക്കം കേരളത്തിൽ എത്ര തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കിടക്കുന്നുണ്ടെന്ന് നിനക്കൊക്കെ അറിയാമോ? ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് തൊഴിൽ സ്ഥാപനങ്ങളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൂട്ടിക്കിടക്കുന്നത്. അതൊക്കെ പൂട്ടിയത് ഒരു ചുള്ളിക്കമ്പിൽ രണ്ട് മുഴം ചുമന്ന തുണി കെട്ടി കുത്തി നിർത്തിയിട്ടാണ്. ചെങ്കോണകം അത് കുത്തി നിർത്തിയാണ് എത്രയോ പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിച്ചത് ഈ നശിച്ച പാർട്ടി. നിന്റെയൊക്കെ പാർട്ടിയും പാർട്ടി നേതാക്കളും. മാവൂർ ഗ്വാളിയോർ റയോൺസ് കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരെണ്ണം? എവിടെ? ഇങ്കുലാബ് ചിന്താവ, സി പി എം ചിന്താവ, പിണറായി വിജയൻ ചിന്താവ. ഇതിനപ്പുറം നിനക്കൊക്കെ എന്ത് കമ്മ്യൂണിസം? നൂറുകണക്കിന് തൊഴിലാളികൾക്ക് അന്നം കൊടുത്തിരുന്ന ഈ മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്ന സ്ഥാപനം പൂട്ടിയിട്ട് കൊല്ലങ്ങളായി. പൂട്ടിച്ചതാരാണെന്നറിയാമോ? എളമരം കരീം. കേരളത്തിൽ സി പി എം പൂട്ടിച്ച സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയാൽ ഇന്നിരുട്ടിയാലും തീരില്ല, നാളെ വെളുത്താലും തീരില്ല. കേരളത്തിൽ പിണറായി വിജയൻ അല്ല ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ച ഇവിടെ ഇ എം എസും വി എസും പി കെ വിയും നായനാരും അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും ആർ ശങ്കർ തൊട്ട് ഉമ്മൻചാണ്ടി വരെയുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും കേരളം ഭരിച്ചിരുന്നു.
അവരൊന്നും അങ്ങനെ ആയിരുന്നില്ല. കേരളത്തിലെ ജനങ്ങളുടെ തലയിലെഴുത്ത് മോശമായി പോയ ഒറ്റ കാരണം കൊണ്ട് ഇരുപത്തിരണ്ടാമത്തെയും ഇരുപത്തിമൂന്നാമത്തെയും മുഖ്യമന്ത്രിയായ ആളാണ് പിണറായി വിജയൻ. വി എസിനെ മുന്നിൽ നിർത്തി പ്രചാരണം നടത്തി അദ്ദേഹത്തെയും ജനങ്ങളെയും പറ്റിച്ച് ഒന്നാം വട്ടം മുഖ്യമന്ത്രിയായി. പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ആറാടി വിജയനും കുടുംബവും കേരളത്തിൽ. അന്ന് ഓങ്ങി വെച്ചതാണ് ജനങ്ങൾ. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ വരിയുടയ്ക്കപ്പെട്ടതുകൊണ്ടും കുറെ പഴകിയ പപ്പടവും ഉളുപ്പൻ തുറന്ന കടലയും കാറിയ വെളിച്ചെണ്ണയും ഒരു തുണിസഞ്ചിയിലിട്ട് തന്നപ്പോൾ ഉളുപ്പില്ലാതെ അതും വാങ്ങി അടുക്കളയിലെ ഉറിയിൽ കൊണ്ടുവച്ചിട്ട് നിന്നെയൊക്കെ പോലെയുള്ള കുറെ എണ്ണം വീണ്ടും വരി നിന്ന് വോട്ട് കുത്തി ജയിപ്പിച്ച് വിട്ടതുകൊണ്ടും വിജയൻ രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയായി. അങ്ങനെ രണ്ടാം വട്ടവും പിണറായിക്കാരൻ വിജയൻ മുഖ്യമന്ത്രി. അതിന്റെ ഫലം കുറെ നാളുകളായി അനുഭവിക്കുകയാണ് കേരളത്തിൽ ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ. ദാ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് കഷ്ടിച്ച് പത്ത് മാസം മാത്രമേ ബാക്കിയുള്ളൂ. നിന്നെയൊക്കെ പോലെയുള്ള കുറെ എണ്ണത്തിനെ പാർട്ടി ക്ലാസുകളിൽ തള്ളിക്കയറ്റി തലച്ചോറിൽ കുത്തിവെച്ച് വിടുന്ന വങ്കത്തരത്തെയും പിണറായി സ്തുതികളെയും നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറണ്ട. സർക്കാരിന്റെയും പിണറായി വിജയന്റെയും അഴിമതികളെയും ധൂർത്തുകളെയും തുറന്നു കാണിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങളെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യില്ല, സുഖിപ്പിക്കാനേ അവന്മാർക്കറിയൂ. ഞങ്ങളെ പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ ഓഫീസുകളിൽ കൂലി പോലീസുകാരെ കയറ്റിയിറക്കിയും കള്ളക്കേസെടുത്തും വായടപ്പിക്കാൻ നോക്കി. എടോ പേടിത്തൊണ്ടന്മാരെ, ഇങ്ങനെയാണോ ഒരു ഭരണകൂടം പെരുമാറേണ്ടത്? ഞങ്ങളുടെ പിണറായി സഖാവിനെതിരെ പറയുന്നു എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇന്നലെ ജെയിൻ ശിവൻസിനെ തെറി വിളിച്ചവരിൽ ഒരുത്തൻ അടിച്ചു നനച്ച് കുളിച്ചിട്ട് ദിവസങ്ങളായി കാണും. നല്ലൊരു വസ്ത്രം പോലും അയാൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഷേവ് ചെയ്യാൻ പോലുമുള്ള പണമില്ലാത്തത് കൊണ്ടായിരിക്കണം ചപ്ര തലമുടിയും വളർന്നിറങ്ങിയ താടിയും. അയാളെയൊക്കെ പോലെയുള്ള ചിന്താശേഷിയില്ലാത്തവന്മാരുടെ തലയിൽ കമ്മ്യൂണിസം കുത്തിവെച്ചാണ് പാർട്ടിയും നേതാക്കളും ഇതുവരെ വളർന്നതും സുഖിച്ചു മതിച്ചു ജീവിക്കുന്നതും. ഈ തെറി വിളിച്ചവനെ പോലെയുള്ളവന്മാർക്ക് കിടന്നുറങ്ങാൻ ചോരാത്ത മേൽക്കൂരയുള്ള ഒരു കൂരയുണ്ടാകില്ല. മൂന്നു നേരം വയറു നിറയെ തിന്നാനും ഒന്നും ഉണ്ടാകില്ല. ഒരു പനി വന്നാൽ പാരസെറ്റാമോൾ വാങ്ങാനുള്ള കാശ് പോലും ഇവന്റെയൊന്നും കീശയിൽ ഉണ്ടാകില്ല. സർക്കാർ ആശുപത്രിയിൽ ചെന്ന് മരുന്നും വേണ്ടത്ര ചികിത്സയും കിട്ടാതെ ചുമച്ചു കുരച്ച് നെഞ്ചിൻ കൂട് പൊട്ടി ചത്താലും വിളിക്കും ഇങ്കുലാ ചിന്താവ, പിണറായി വിജയൻ ചിന്താവ, ചീഫ് പി എം ചിന്താവ. മരുന്ന് കമ്പനിക്കാർക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കാതെ സർക്കാർ കുടിശ്ശിക ഇട്ടത് കൊണ്ടാണ് മരുന്നും കുത്തിവയ്പ്പും കിട്ടാത്തതെന്ന് ചിന്തിക്കാനുള്ള മൂള ഇവന്മാരുടെ തലയ്ക്കകത്തില്ല. അത്രയുള്ളൂ ഇവന്റെയൊക്കെ ചിന്താശേഷി. നല്ല കമ്മ്യൂണിസ്റ്റുകാർ ചിന്താശേഷിയുള്ള ചെങ്കൊടിയെയും പ്രസ്ഥാനത്തെയും ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിച്ച് മഹത്തായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നെഞ്ചുരുക്കി നിശബ്ദരായി ജീവിക്കുന്ന നിരവധി സഖാക്കൾ ഇപ്പോഴുമുണ്ട് കേരളത്തിൽ. അവരോട് ക്ഷമ പറയുന്നു ഇത്രയും രൂക്ഷമായ വാക്കുകൾ പറയേണ്ടി വന്നതിൽ. വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത അന്തം കമ്മികളോട് പറയാനുള്ളത്, ഞങ്ങൾ അന്തിയുറങ്ങുന്നത് നിന്റെയൊക്കെ പാർട്ടി ഓഫീസിന്റെ തിണ്ണയിലല്ല, നിന്റെയൊക്കെ ഔദാര്യത്തിലല്ല ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ജനങ്ങളുടെ നികുതി പണമെടുത്ത് തിന്നു മുടിക്കുന്നവന്മാരെ പറ്റി ഇനിയും പറയും, ഇനിയും പറയും. പിണറായിസം തുലഞ്ഞാൽ നിനക്കൊക്കെ പാർട്ടിയുടെ ഔദാര്യത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന നക്കാ പിച്ചകളില്ലാതാകും. അതുണ്ടാകാതിരിക്കാനല്ലേ ഇപ്പോഴും പിണറായി താങ്ങി നടക്കുന്നത്. ഇതിനു മാറ്റം വരും. ബംഗാളിലും ത്രിപുരയിലും വന്നതുപോലെ മാറ്റം വരും. ഇതെല്ലാം കടിച്ചു പിടിച്ച് സഹിച്ചിരിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുണ്ടല്ലോ, അവർ പ്രതികരിക്കും, ഓർത്തോളൂ.